അപ്പോൾ ഞാൻ ഗൂഗിൾ ലെൻസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് ആപ്രിക്കോട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മാസത്തിന് മേലെയായി നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ പെട്ടി വന്നു കേട്ടോ. മിക്കവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഇതും 6 എണ്ണം തന്നെയുണ്ട്. ഇതിന് 199 എന്നാണ് കേട്ടോ. ഒരു പഴയ പ്രൊഡക്റ്റ് പോലെ. ഇത് മിക്കവാറും റിട്ടേൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യണമെന്നുണ്ട്, മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലുണ്ടായ ബീൻസ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നൊരു day in my life video ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനും കാണിച്ചു തരാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ചുമ്മാ അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കണ വീഡിയോ എടുക്കാൻ തന്നെ മടിയാവും. അപ്പം എൻ്റെ റൈസ് പാത്രം ഇവിടെ കാലിയായിട്ടിരിക്കുകയാണ്. 2 ദിവസമായി ജാപ്പനീസ് റൈസ് കഴിഞ്ഞിട്ട്. ഇന്നലെ വൈകുന്നേരം കടയിൽ പോയപ്പോൾ കിട്ടിയില്ല, സ്റ്റോക്കേ ഉണ്ടായിരുന്നില്ല, 1 കിലോ പോലും എടുക്കാനുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഞാൻ പോയിട്ട് നോക്കണം. അവർ പറഞ്ഞത് രാവിലെ 9 മണിയൊക്കെ ആകുമ്പോൾ ചെല്ലാനാണ്. നിങ്ങൾക്ക് പോയി നോക്കാം. പിന്നെ ഐക്കിയയിൽ പോയിട്ടുണ്ടായിരുന്നു വീക്കെൻഡിൽ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. പിന്നെ ഞാൻ 2 മാസമായിട്ട് ഒരു സാധനം നമ്മുടെ കിച്ചണിൽ പണി മുടക്കിക്കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വരും. അപ്പം അതും കൂടി നമുക്ക് തുറന്നൊക്കെ നോക്കി അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഇപ്പൊ ടെമ്പറേച്ചർ ഇന്നലെ തുടങ്ങിയിട്ട് ആകെ കൂടിയിട്ടുണ്ട്, 30 ഡിഗ്രി ആയി. ഇപ്പൊ നല്ല ചൂടിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ആകെ ഒരു പുഴുക്കം ഫീലാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബാഗ്, നരച്ച് പൂപ്രക്കാട്ടിയായി. പക്ഷെ എൻ്റെ ഒരു കസിൻ എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ കല്യാണത്തിന്റെ ടൈമിലുണ്ടായില്ല, അത് കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ട് തന്നതാണ്. അപ്പം എനിക്ക് എന്തോ ഇത് ഉപയോഗിച്ച് ഭയങ്കര ഒരു കംഫർട്ട് സോണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കൊണ്ട് നടക്കാൻ. അതുകൊണ്ട് ഇത് കളയാണ്ട് കൊണ്ട് നടക്കുകയാണ്. എനിക്ക് ചില സാധനങ്ങളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റും പിന്നെന്താ അങ്ങനെ കളയാൻ അങ്ങോട്ട് തോന്നില്ല. പിന്നെ അത്രേ ഇത് കീറി പറയണം ഞാനൊന്ന് കളയണം എന്നുണ്ടെങ്കിൽ. അത് ഇവിടെ ക്ലീൻ ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതാണ് കേട്ടോ, എന്തെങ്കിലും എടുത്ത് കളയാൻ പോകുമ്പോൾ 100 കഥകളുണ്ടാവും അതിൻ്റെ പിന്നിൽ. അങ്ങനെ അതവിടെ എടുത്ത് വെക്കും. അങ്ങനെ വീട് നിറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുത്ത് തരാൻ ആളുണ്ടെങ്കിൽ നല്ല സുഖം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ തിരിച്ച് നടക്കണം, ക്യാമറ നമ്മൾ എടുത്തിട്ട് പോകണല്ലോ. സമ്മർ തുടങ്ങിയ അധികം പേരും UV protection കോട്ടും ക്യാപ്പൊക്കെ യൂസ് ചെയ്യും കേട്ടോ. എനിക്കാണെങ്കിൽ ആ കോട്ടൊന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ ചൂടെടുക്കണ പോലൊരു ഫീലാണ് കേട്ടോ. മറ്റ് സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഓക്കെ സ്റ്റോറിൽ നല്ല വിലക്കുറവാണ് കേട്ടോ, പ്രത്യേകിച്ചും സ്നാക്സിന്. പിന്നെ റൈസിനായാലും ഇവിടെയാണ് ഭയങ്കര വിലക്കുറവ്. പക്ഷേ ഇവിടെ സ്റ്റോക്ക് വരുന്നില്ല. ഇവിടെ നിന്നല്ല, മൊത്തത്തിൽ സ്റ്റോക്ക് കുറവാണ് japan ഇൽ. ഇപ്പോൾ നമ്മളിപ്പോൾ പോയത് വെറുതെ ആയിട്ടുണ്ട്. അവിടെ അരി കാലി തന്നെയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ സ്റ്റോക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്തപ്പോൾ ചെയ്യാന്ന് വെച്ചാൽ തിരിച്ച് വീട്ടിലേക്ക് പോവുക. നട്ടപ്പറ വെയിലാണ്, അല്ലെങ്കിൽ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരായിരുന്നു. സിഗ്നൽ കിട്ടല്ലേ കിട്ടില്ലേ എന്ന് വിചാരിച്ചപ്പോൾ കറക്റ്റായിട്ട് റെഡ് സിഗ്നലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെയിലത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ റൈസ് കിട്ടിയില്ല കേട്ടോ. ഇനി എപ്പോൾ പോകാനാണോ എന്നറിയില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് സമയമൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ സൈക്കിള് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് അവിടെ പാർക്ക് ചെയ്തു. ഇവിടെ തൊട്ടടുത്ത് തന്നെ കുറച്ചധികം മരങ്ങൾ നിൽക്കണ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഓ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഞാൻ ഈ വഴി കൂടെ പോയി സൈക്കിൾ വെച്ചു. എന്നിട്ട് ഇതിലേ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കുറച്ചധികം മരങ്ങൾ കണ്ടോ. എന്ത് മരമാണെന്നറിയോ? ഇതാണ് ആപ്രിക്കോട്ട് മരം. നിറച്ച് കായുണ്ടായി നിൽക്കുക, നിറച്ച്. കാണുമോന്നറിയില്ല, കണ്ടോ, നിറയെ കായുണ്ട്. ഈ ചൂട്ടത്ത് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നിൽക്കാൻ നല്ല സുഖം കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ഇപ്പോൾ സമ്മർ ആവണേന് മുമ്പ് കേട്ടോ, ഡേ കെയറിലത്തെയൊക്കെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കും. ഇങ്ങനെ ഒരേപോലത്തെ കളറിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട് കുറേ ചിടുങ്ങുകൾ ഇങ്ങനെ വരും. ഇങ്ങനെ ഇങ്ങനത്തെ ഏരിയയിലൊക്കെ വന്ന് കളിപ്പിക്കും, അല്ലെങ്കിൽ പാർക്കുകളിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ സമ്മർ തുടങ്ങിയല്ലോ, നല്ല ചൂടായല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും, വെള്ളത്തിൽ കളിപ്പിക്കും. വരാന്തയിൽ ഇങ്ങനെ ടബൊക്കെ വെച്ച് വെള്ളത്തിൽ കുറേ ടോയ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കളിപ്പിക്കും. ചിലയിടത്ത് പൂളുണ്ടാവും. അപ്പോൾ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് 3 4 വയസ്സിന് മേലുള്ള കുട്ടികൾക്കാന്ന് തോന്നുന്നു അങ്ങനെ കളിപ്പിക്കും. പിന്നെ ഇവിടുത്തെ പാർക്കുകളിലൊക്കെ ഇപ്പോൾ വെള്ളം വരാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒക്കെ ഫ്രീ ആണ് കേട്ടോ. ഇത് ആപ്രിക്കോട്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, അങ്ങനെയാണ് പറഞ്ഞു കേട്ടേക്കണത്. നിറയെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഓറഞ്ച് കളറിൽ ഇങ്ങനെ കാണാം. പീച്ചിൻ്റെ ഒക്കെ ഒരു ഷേപ്പും തോന്നുന്നുണ്ട്, പ്ലമ്മിൻ്റെയും പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിൾ ലെൻസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് ആപ്രിക്കോട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സൈക്കിൾ പാർക്കിംഗ്. ഇതേപോലത്തെ 2-3 സെക്ഷൻ ഉണ്ട് കേട്ടോ. അത്രയധികം സൈക്കിളുണ്ട്. ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു 3 പേരുണ്ടെങ്കിൽ 3 പേർക്കും സൈക്കിളുണ്ടാവും. 2 പിള്ളേരുണ്ടെങ്കിൽ ആ 2 പിള്ളേർക്കും സൈക്കിളുണ്ടാവും. അങ്ങനെ സൈക്കിൾ പാർക്കിംഗ് ഫുള്ളാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാനുള്ള വഴി. ലിഫ്റ്റിൻ്റെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരെണ്ണം പൂട്ടി വെച്ചിരിക്കുക, ഒരെണ്ണം മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ബിസി അവേഴ്സ് കഴിഞ്ഞിട്ടാണ് ഭാഗ്യത്തിന് പണി തുടങ്ങിയേക്കണത്. എലിവേറ്ററിലൊക്കെ ഇങ്ങനെ മെയിൻ്റനൻസ് വർക്ക് വരുമ്പോഴേ അത് നേരത്തെ കൂട്ടി അവർ നമ്മൾ നോട്ടീസൊക്കെ ഇട്ട് അറിയിക്കും കേട്ടോ. അപ്പോൾ എല്ലാതും പ്രിപ്പയർഡ് ആയിരിക്കാം. നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അത്ര അധികം ഫ്ലോർസ് എന്ന് പറയാനൊന്നുമില്ല. വേണമെങ്കിൽ സ്റ്റെപ്സിൽ ഇറങ്ങാവുന്നതേ ഉള്ളൂ. നമുക്ക് അങ്ങനത്തെ ഫാനേ ഉള്ളൂ കേട്ടോ. പിന്നെ സീലിംഗ് ഫാനൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതൊക്കെയാണ് കഷ്ടം. ഇപ്പം ഇത് ചൂട് തുടങ്ങിയപ്പോൾ മേടിച്ച് വെച്ചതാണ് നമ്മുടെ യാക്കുൾട്ട് ഉണ്ടല്ലോ. ഇപ്പോൾ നാട്ടിലത്തെ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രൊബയോട്ടിക് ഡ്രിങ്ക് ആണത്. അപ്പം നല്ലൊരു സുഖം കിട്ടും ചൂട്ടത്തുനിന്ന് കയറിയിട്ട് അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ജിക്കൂനൊന്നും ഒട്ടും ചൂട് സഹിക്കാൻ പറ്റാത്ത ആളാണ്. കാരണം ഇത് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കണതാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ തലവേദനയൊക്കെ തുടങ്ങും. ഞാനിവിടെ ഫാൻ ഇട്ടിട്ട് ഇവിടെ ചുമ്മാ കിടക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഒത്തിരി പണികളുണ്ട്. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അല്ലാതെ അവതാളത്തിലാവും കേട്ടോ. എനിക്ക് 12:30-ക്ക് ജോലിക്ക് കയറാനുള്ളത്. അതിന് മുമ്പ് എൻ്റെ പരിപാടികളൊക്കെ തീർക്കണം. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നന്നാവണം, വെറുതെ സമയം കളയരുതെന്ന്. അപ്പം ഇത് കോസ്കോൻ്റെ കവറാണെങ്കിലും ഇതിൽ നമ്മൾ ഐക്കിയെന്ന് മേടിച്ച സാധനങ്ങളാണ്, നമുക്കത് കാണാം. അപ്പോൾ ഐക്കിയ എന്ന് പറയുന്നവരുണ്ട്, ഇക്കിയ എന്ന് പറയുന്നവരുണ്ട്. ഇക്കിയ എന്നാണ് തോന്നുന്നു കറക്റ്റ് പ്രൊണൗൺസിയേഷൻ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ നോക്കണം എന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. അപ്പം നമ്മുടെ സിപ്പ് ലോക്ക് കവർ ഉണ്ടല്ലോ, അതവിടെ ഭയങ്കര ലാഭമാണ്. 25 എണ്ണത്തിൻ്റെ ഒരു ചെറിയ സൈസും 25 എണ്ണത്തിൻ്റെ വലിയ സൈസും. അപ്പോൾ അതിന് 399 എണ്ണേ ഉള്ളൂ. അത് നല്ല ക്വാളിറ്റിയാണ് അവിടുത്തെ. പിന്നെ ഈ 4 സ്പൂൺസ്, പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണാണ്. ഇതെന്തിനാ മേടിച്ചതെന്ന് വെച്ചാൽ ഇവിടെ അധികവും കുട്ടികളൊക്കെ കളിക്കാനൊക്കെ വരും ജിക്കുവിൻ്റെയും കിച്ചുവിൻ്റെ കൂടെ. അപ്പം എന്തെങ്കിലും സ്നാക്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പാത്രവും സ്പൂണൊക്കെ തപ്പി നടക്കേണ്ടി വരും. അപ്പം ഇതിന് വെറും 49 എണ്ണേ ഉള്ളൂ. അതായത് അതിൻ്റെ പകുതി റുപ്പി, 100 എണ്ണി താഴെ ഒരു സാധനവും കിട്ടില്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ചുമ്മാ മേടിച്ചതാണ്. ഗ്ലാസ് ഇതേപോലെ തന്നെ നിസ്സാര പൈസയേ ഉള്ളൂ കേട്ടോ, 199 തന്നെയാന്ന് തോന്നുന്നു. 6 ഗ്ലാസ് ഉണ്ട്. ഇതേപോലെ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ അതിൻ്റെ തന്നെ ബൗളുണ്ട്. ഇത് മിക്കവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഇതും 6 എണ്ണം തന്നെയുണ്ട്. ഇതിനും 199 എണ്ണാണ് കേട്ടോ. ഇനി ഈ ഒരു കത്തി ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാണ്, 299 എണ്ണ. ഈ എണ്ണെന്ന് പറയുമ്പോൾ ഏകദേശം ഇതിൻ്റെ പകുതി റുപ്പീസായിട്ട് നോക്കിയാൽ മതി. ഞാൻ പിന്നെ ഇവിടുത്തെ ഉള്ളവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അത് ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാണ്, എത്ര നാൾ ഓടുന്നൊന്നും അറിയില്ല, ചുമ്മാ മേടിച്ചതാണ്. സ്പൂണ് 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിള്ളേർക്ക് ബാത്ത് ടവലുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പല സൈസിലാണ്. കിച്ചുവിന് ഏറ്റവും കുഞ്ഞി, ഇത്തിരിയും കൂടി വലിയ ജിക്കുവിന്, പിന്നെ ചേട്ടന് ഏറ്റവും വലുത്. പിന്നെ വിസ്ക് ഉണ്ടല്ലോ, 100 എന്നിന്ന് മേടിച്ചതിൻ്റെ കാണാനൊക്കെ കൊള്ളാം, ഉപയോഗിക്കാനും ഓക്കെ. പക്ഷെ ആ ഹാൻഡിൽ അങ്ങോട്ട് പെട്ടെന്ന് ഊരിപ്പോവാണ്. അധികം നാൾ യൂസ് ചെയ്യണതിന് മുമ്പ് തന്നെ ഊരിപ്പോവുക. ഊരിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് ഊരിപ്പോകുന്നോണ്ടിരിക്കും. അപ്പം ഇതിവിടെ ജോയിൻ്റ് ആയിട്ടുള്ളതാ, അങ്ങനെ വിട്ടു പോരുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഡബിൾ കുറച്ചധികം ലെയേഴ്സ് ഉള്ളിലുള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ട്, അറിയില്ല യൂസ് ചെയ്യാൻ എങ്ങനെയുണ്ടെന്ന്. എന്തായാലും അതും മേടിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും പോയോണ്ടേ കുക്കിംഗ് പരിപാടി ഒന്നുമില്ല. ഞാൻ വേഗം തന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കി വെക്കാൻ പോവാണ്. എല്ലാവരും പോയതിൻ്റെ ബഹളമാണ് അടുക്കളയിൽ. ഇതിപ്പോൾ വൃത്തിയാക്കിയില്ലെങ്കിൽ വൈകുന്നേരം എനിക്ക് ആകെ പണി കിട്ടും. അവരൊക്കെ ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുവരുമ്പോഴേ അല്ലെങ്കിൽ എല്ലാം കൂടി ഞാൻ ചെയ്യേണ്ടി. ലെറ്റൂസേ ആകെ കൊട്ടയിലിരുന്ന് മുളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനെടുത്ത് ചട്ടിയിലാക്കി. അപ്പോൾ ആകെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, അതിൻ്റെ അടിയിൽ വല്ലതും കിട്ടുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ചീരയും ഉണ്ട്, ചീര നുള്ളാറായിട്ടുണ്ട്.
നമ്മുടെ ജിക്കുട്ടൻ സയൻസ് എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ട് വിത്ത് നട്ടതാ മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലുണ്ടായ ബീൻസ് ഒരു പ്രാവശ്യം സാമ്പാറിലിട്ടു, ഒരു പ്രാവശ്യം തോരൻ വെച്ചു. മൂന്നാലെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ. എന്നാലും ഇവിടെ ഒരു പാക്കറ്റിലൊരു 10 എണ്ണമൊക്കെ കിട്ടണേന് തന്നെ അത്യാവശ്യം പൈസയുണ്ട്. ഇപ്പം ഏകദേശം മൊത്തത്തിലൊരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരുവിധം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി 12 മണിക്കും 2 മണിക്കും ഉള്ളിൽ നമ്മൾ ഓർഡർ ചെയ്ത സംഭവം ഡെലിവർ ആക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ചിക്കുവൊക്കെ ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോയി തുടങ്ങി. അപ്പോൾ അവന് കുറച്ചും കൂടി ഈസി ആയിട്ട് കോയിൻസ് ഒക്കെ എടുക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസറാണിത്. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും. ഇപ്പോൾ പേഴ്സിൽ കടയിലെടുത്ത് പൈസ ഇടാൻ നേരത്തെ ആകെ ഒരു തപ്പിപ്പറക്കലുമാണ്. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു സംഭവം കേട്ടോ. നല്ല ഭംഗിയിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. 100 യെന്നിൻ്റെ 5 എണ്ണം, 1 യെന്നിൻ്റെ 5 എണ്ണം, 10 യെന്നിൻ്റെ 5 എണ്ണം വെക്കാൻ പറ്റും, 5 യെന്നിൻ്റെ 5 എണ്ണം, 500 യെന്നിൻ്റെ 4 എണ്ണം വെക്കാൻ പറ്റും കേട്ടോ. നാട്ടിലുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ നാട്ടിൽ എനിക്ക് തോന്നുന്നു അത്ര അധികം ചില്ലറയുടെ ഉപയോഗം വരുന്നില്ല എന്നാണ്. ഇവിടെ കോയിൻസ് നന്നായിട്ട് തന്നെ ഉപയോഗിക്കും. എല്ലാവരുടെയും പേഴ്സിൽ നിറയെ കോയിൻസ് ആയിരിക്കും.
ഒരു നിവർത്തിയില്ലാണ്ടായപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു ഇന്ത്യൻ സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കാൾ റോസ് റൈസ് മേടിച്ചു കേട്ടോ. ഇത് അമേരിക്കൻ റൈസാണ്. ഇപ്പം നമ്മുടെ ജാപ്പനീസ് റൈസ് പോലെ തന്നെയാണ്, ജാപ്പനീസ് റൈസിൻ്റെ അത്ര സ്റ്റിക്കിനെസ് ഇല്ല. അപ്പോൾ ഇതാണ് കുറച്ചും കൂടി ബെറ്റർ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈ ഫ്രൈഡ് റൈസ് പോലെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ റൈസ് ഉലർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഉരുണ്ട അരിയാണല്ലോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജാപ്പനീസ് റൈസ് തപ്പി നടന്ന് കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര അറിയൊന്നുമില്ല. പിന്നെ മേടിച്ചു, ഉപയോഗിച്ചു, നന്നായിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി ലഞ്ച് ബോക്സിലേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഓർഡർ ചെയ്ത ബോക്സ് നല്ല സമയത്തിന് തന്നെ വന്നെങ്കിലും എൻ്റെ ജോലി സമയമൊക്കെ ആയി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ വന്നിട്ടാണ് എൻ്റെ വീഡിയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോണത്. എനിക്കിങ്ങനെ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഫൈനലി നമുക്ക് പെട്ടി തുറക്കാനുള്ള സമയമായിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു മാസത്തിന് മേലെയായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന പെട്ടി വന്നു കേട്ടോ. വിഷുവിന് മുമ്പേ കേടായതാണ് എൻ്റെ മിക്സി. മിക്സി ഇപ്പോൾ ഒത്തിരി വർഷം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് കേടായത്. എന്തായാലും ഒരു 5-6 വർഷത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. പ്രീതിയുടെ എക്കോ പ്ലസ് ആണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം എന്തോ അത് ചില സമയത്ത് അങ്ങോട്ട് ഇതാവുന്നില്ല, എന്തോ എവിടെയോ ലൂസായിട്ടാണെന്ന് തോന്നണു. അതിപ്പോൾ റിപ്പയറിങ്ങിന് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ആ മിക്സിയുടെ കാശ് കൊടുക്കേണ്ടി വരും. ഇവിടെ റിപ്പയർ ചെയ്ത് കിട്ടുമോന്നും എനിക്കറിയില്ല. ഇപ്പോൾ ആമസോണിൽ, നമ്മുടെ ആമസോൺ japan ഇൽ ഇന്ത്യൻ മിക്സി കണ്ടു. 22,000 യെന്നാണ് ആയത്. സത്യം പറഞ്ഞാൽ നഷ്ടമാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ അതാണ് ബെസ്റ്റ്. നമുക്കിപ്പോൾ നാട്ടിൽ നിന്ന് മേടിച്ചിങ്ങോട്ട് അയക്കുകയാണെങ്കിലും ഇതും ഒക്കെ ഏകദേശം ആ ഒരു റേഞ്ചായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ മറക്കാണ്ട് എല്ലാവരും മിക്സിയൊക്കെ കൊണ്ടുവന്നോളൂ കേട്ടോ. ലോങ് ടേം പ്ലാൻ നമുക്ക് ഇവിടെ ഉണ്ടെങ്കിൽ. japan ഇലത്തെ മിക്സി നമുക്ക് ജ്യൂസർ പോലെയൊക്കെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ ഇന്ത്യൻ അടുക്കളയിലേക്ക് ഒട്ടും സ്യൂട്ടാവാത്തൊരു സംഭവമാണ് japan മിക്സി. റയറായിട്ടുള്ള ചില ബ്രാൻഡുകളൊക്കെ ഓക്കെയാണ്, എന്നാലും നമുക്ക് കുറച്ചും കൂടി കൺവീനിയൻറ്റ് നമ്മുടെ ഇന്ത്യൻ മിക്സി തന്നെയായിരിക്കും. ഇപ്പം നാട്ടിൽ കടയിൽ പോയിട്ടുണ്ടല്ലോ, ഷോറൂമുകളിലൊക്കെ പോയിട്ട് ഇൻ കേസ് അവിടെ 110 വോൾട്ടിൻ്റെ കിട്ടണില്ലെങ്കിൽ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെത്തിച്ച് തരും കേട്ടോ. പ്രീതിയുടെ എക്കോ പ്ലസ് ഉണ്ട്, പിന്നെ ഇതെന്തായിരുന്നു പ്രീതിയുടെ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോഴേ ചേട്ടൻ പറഞ്ഞതാ മിക്സി ഒത്തിരി നാളായിട്ടുണ്ട്, നമുക്ക് പുതിയത് ഒരെണ്ണം മേടിച്ചിട്ട് പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു കേടാവാത്ത മിക്സി അല്ലേ, ഒരു കുഴപ്പമില്ലാത്ത മിക്സിയാണ് നമ്മുടെ, പിന്നെ വെറുതെ എന്തിനാ പുതിയത് മേടിക്കണേന്ന്. പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ നിന്ന് വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും മിക്സി കേടായി കേട്ടോ. അപ്പം ഞാൻ പറയും ഒരു കുഴപ്പമില്ലാത്ത മിക്സിനെ ചേട്ടൻ പറഞ്ഞ് അങ്ങോട്ട് കേടാക്കിച്ചതാണ്. ഇതിയുടെ ബ്ലൂ ലീഫാണ് കേട്ടോ. അപ്പം ഇത് 110 വോൾട്ടിൻ്റെ ആണ്. അരച്ചിട്ട് എടുത്ത് വെക്കാനുള്ളൊരു കണ്ടെയ്നർ ഉണ്ട്. ഈ ഒരു കുഞ്ഞ് ജാറുണ്ട്. എനിക്ക് മുമ്പത്തെ മിക്സിക്ക് ഇത്ര കുഞ്ഞുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ചെറിയത് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിലും ഒന്നേ ഉള്ളൂ. പകരം ഒരു ജ്യൂസർ ഉണ്ട്. ജ്യൂസറിനെ കൊണ്ട് എനിക്ക് വലിയ ഉപയോഗമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ആകെ ഒരഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. ഈ കാർഡ്ബോർഡിന്റെ ഇടയിലേക്ക് കയറ്റി വെച്ചിട്ടാന്ന് തോന്നുന്നു. എന്തിനാണാവോ കുറേ കണ്ടെയ്നേഴ്സ് തന്നിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു ജ്യൂസർ ഉണ്ട്, ഈ ഒരു വലുപ്പത്തിലൊരു ജാറുണ്ട്, പിന്നെ ഈ കുഞ്ഞെ പൊടിക്കണതൊക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയണത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവിടെ നിന്ന് മേടിക്കണത് വലിയ മെച്ചമൊന്നുമില്ല. അയ്യോടാ, ഫുള്ള് സ്ക്രാച്ച് ഉണ്ട് ഇവിടെ, കഷ്ടായി. ഒരു പഴയ പ്രൊഡക്റ്റ് പോലെ. ഇത് മിക്കവാറും റിട്ടേൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യണമെന്നുണ്ട്. എവിടേക്കോ കുത്തി കൊണ്ടൊക്കെ പാടുകളുണ്ട്. മുമ്പത്തത് നാട്ടിൽ നിന്ന് മേടിച്ചിട്ടേ ഞാൻ പറഞ്ഞില്ലേ 8 വർഷത്തോളം ഉപയോഗിച്ചതാണ്. ഇപ്പോഴാണ് അതൊന്ന് പണി മുടക്കിയത്. ഇതെനിക്കറിയില്ല എത്രത്തോളം ഉണ്ടാവും. സ്ക്രാച്ചിൻ്റെ അല്ല, ഇതിപ്പോൾ വർക്ക് ചെയ്താലും എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റും. ഇതൊക്കെ കണ്ടാലും ഒരു ലുക്കില്ല, ആകെ ഒരു പഴയത് പോലെ ആയിട്ടുണ്ട്, ആകെ ഒരഞ്ഞ പോലെയൊക്കെ ഫീല്. അയച്ചപ്പോൾ വല്ലതൊക്കെ പറ്റിയതായിരിക്കും. എന്തായാലും മിക്കവാറും ഇതന്നെ ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കൊടുത്ത് തിരിച്ചയച്ചിട്ടുണ്ടെങ്കിൽ 2-3 മാസമൊക്കെ പിടിക്കുന്നുണ്ടാവും അടുത്തത് കിട്ടാനായിട്ട്. മിക്കവാറും ചേട്ടൻ വരുമ്പോൾ എനിക്ക് കേൾക്കും, മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല, ചേട്ടൻ വന്നിട്ട് തീരുമാനിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാനും ചാനലിലേക്ക് പുതിയതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ശരി, ബൈ ബൈ.